യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ യൂത്ത് പ്ലസ് ടാലന്റ് ഫെസ്റ്റ് 2024 സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലത്തിലെ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കുന്ന ചടങ്ങ് മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. മുൻ MP Ramya Haridas മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ president Harish Mohan, Sunil Anthikad, MK Paulson, Sebi Kodiyan, K Gopalakrishnan, KF Dominic, K Rajeswari, Antony Kuttukaran, Paulson Thekkumpeedika, Sanjay James, Naijo Anto, Lindo Pallipparamban എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന വ്യക്തിത്വ വികസന ക്ലാസ് എഡിസൺ ഫ്രാൻസ് നയിച്ചു.
എല്ലാവരുടെ മുഖത്തും ഒരു ഉദ്ദേശിച്ച വോൾട്ടേജ് ഇല്ല. കാരണം എഡിസൺ മാഷെ ഒരു മണിക്കൂർ പ്രഭാഷണം കേട്ടു. ഈ ഉദ്ഘാടകന്റെ എത്രത്തോളം കേൾക്കേണ്ടി വരും, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും പ്രസംഗിക്കുമോ എന്നുള്ള ഭയത്തിലാണ് ഇതെല്ലാവരും ഇരിക്കുന്നത്. ആർക്കും ഇഷ്ടമില്ല. ഏറ്റവും നല്ല പ്രസംഗമാണെങ്കിൽ പോലും, ഇപ്പൊ സുകുമാരൻ പ്രസംഗം കേൾക്കാനാണെങ്കിലും.
എന്നിട്ട് പറഞ്ഞു, നീ എന്നും ലാസ്റ്റ് ബെഞ്ചുകാരനായി തന്നെ ഇരുന്നോ, നീ മുന്നിലേക്ക് കയറി വരണ്ട എന്ന് പറഞ്ഞ് എന്നും രാധ ടീച്ചറുടെ ആദ്യത്തെ ഞാനായിരുന്നു. പക്ഷേ SLCക്ക് എന്തോ ഭാഗ്യത്തിന് റിസൾട്ട് വന്നപ്പോൾ കണക്കിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഉണ്ടായിരുന്നത്.
ഒരു നേട്ടം കൈവരിക്കുമ്പോൾ അവരെ ആദരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് സ്നേഹത്തോടെ ഹരീഷേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ ഇന്ന് ഓർത്തു പോവുകയാണ്. എനിക്കിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, സങ്കടമുണ്ട്.
അതുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞത്, ലോകത്ത് എന്ത് മാറ്റം ആഗ്രഹിക്കുന്നത് അത് നിങ്ങളായി മാറണം. The French, ഞാൻ ഓർക്കുകയാണ്, ജയിലിൽ കിടക്കുമ്പോൾ, നെഹ്റു ജയിലിൽ കിടക്കുമ്പോ പ്രിയദർശിനി എഴുതുകയാണ്, വളരെ ഭംഗിയായിട്ട് ഇന്ദിരാഗാന്ധി എഴുതുന്നു. അത് പ്രിയദർശിനിയാണോ? പിതാജി, studying history is interesting.